നമ്മുടെ തോടയത്തിന്റെ അടുത്തൊരു ഭാഗമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണത്. അപ്പോൾ ഇന്നിവിടെ ദേവനന്ദനുണ്ട്, അതേപോലെ വാമിക, മില, ഈ മൂന്ന് കുട്ടികളാണ് നമ്മുടെ തോടയത്തിന്റെ ആ ഒരു ചെറിയൊരു സ്റ്റെപ്പ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ധിം താ ധിന്ന ധിന്ന താ ധിന്ന. ഇപ്പൊ ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ചെറിയൊരു സ്റ്റെപ്പ് കളിക്കാറുണ്ട്. അതും കൂടി നമുക്ക് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കാണാം. One two three four five six seven eight. One two three four five six seven eight. നമ്മുടെ കുട്ടികളിപ്പോൾ ചെയ്തത് തോടയത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ ആ തോടയം പഠിപ്പിക്കുന്ന കുറച്ച് എപ്പിസോഡുകളായിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് ഫുള്ളായിട്ട് കളിക്കുന്ന ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ.